നമസ്കാരം, TRUTH VISION NEWSലേക്ക് സ്വാഗതം. കൊല്ലം നിലമേലിൽ SFI പ്രവർത്തകനെ കല്ലുകൊണ്ട് തലക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ഇടിവള കൊണ്ട് മൂക്കിന്റെ പാലം ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ KSU Nilamel NSS college unit president രാകേഷിനെ ചടയമംഗലം police ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തു. നിലമേൽ NSS കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും മടവൂർ സ്വദേശിയുമായ SFI പ്രവർത്തകൻ ആരോമലിനാണ് മർദ്ദനത്തിൽ ഗുരുതരമായി മുറിവേറ്റത്. ഇക്കഴിഞ്ഞ 12-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടി നിലമേൽ NSS കോളേജിന് ഗേറ്റിന് സമീപം വെച്ച് NSS കോളേജിലെ KSU unit പ്രസിഡന്റായ രാകേഷും സുഹൃത്തുക്കളും ചേർന്ന് SFI പ്രവർത്തകനായ ആരോമലിനെ ഇടിവള കൊണ്ട് മൂക്കിനിടിച്ച് താഴെയിടുകയും കല്ലുകൊണ്ട് തലക്കിടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. NSS കോളേജിലെ KSU പ്രവർത്തകരായിട്ടുള്ള പലരെയും SFIയിലേക്ക് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വൈരാഗ്യവും ഓണാഘോഷത്തിന്റെ ഭാഗമായി കോളേജിൽ സീനിയർ വിദ്യാർത്ഥികൾ പണപ്പിരിവ് നടത്തുന്നത് നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാകേഷ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇട്ടത് ആരോമൽ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യവുമാണ് ആരോമലിനെ മർദ്ദിക്കാൻ കാരണമെന്ന് ആരോമൽ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഗുരുതരമായി മുറിവേറ്റ ആരോമലിനെ സുഹൃത്തുക്കളും മറ്റും ചേർന്ന് ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂക്കിന്റെ പാലത്തിന് പൊട്ടലുള്ളതായി കണ്ടെത്തിയത്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയായ രാകേഷിനെയും സുഹൃത്തുക്കളെയും പിടികൂടാൻ ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ ഇന്നലെ രാത്രിയിൽ ആയൂർ ഭാഗത്തു നിന്നും രാകേഷിനെ ചടയമംഗലം SHO സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Chadayamangalam.